പിണറായിയേക്കാൾ ജനപിന്തുണ ശൈലജയ്ക്ക്, സതീശിനേക്കാൾ പ്രിയം തരൂരിനോട്. മുഖ്യമന്ത്രി സ്ഥാനത്ത് പിണറായി വിജയന്റെ ജനപിന്തുണ ഇടിയുന്നതായി അഭിപ്രായ സർവേ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയിൽ ആരെയാണ് പിന്തുണയ്ക്കുന്നതെന്ന ചോദ്യത്തിന് നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ അനുകൂലിച്ചത് പതിനേഴ് ദശാംശം അഞ്ച് ശതമാനം പേർ മാത്രമാണ്. ഒരു സ്വകാര്യ ഏജൻസി സംഘടിപ്പിച്ച സർവേയിലാണ് പിണറായി വിജയന്റെ ജനപ്രീതി ഇടിയുന്നത് വ്യക്തമാക്കുന്നത്. മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയാണ് സർവേയിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പേരും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് താൽപര്യപ്പെടുന്നത്. ശൈലജയെ ഇരുപത്തിനാല് ദശാംശം രണ്ട് ശതമാനം പേരാണ് അനുകൂലിക്കുന്നത്. കണ്ണൂരിൽ നിന്നുള്ള വനിതാ നേതാവാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ശൈലജ ടീച്ചർ. രണ്ടാം പിണറായി സർക്കാരിൽ നിന്നും കെ കെ ശൈലജയെ മാറ്റി നിർത്തിയത് ഏറെ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ അഞ്ച് ദശാംശം എട്ട് ശതമാനം പേർ C P M general secretary M A ബേബിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ പി എ മുഹമ്മദ് റിയാസിനെ അഞ്ച് ദശാംശം മൂന്ന് ശതമാനം പേരും പിന്തുണയ്ക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഭർത്താവ് കൂടിയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ മുഹമ്മദ് റിയാസ്. യുവാക്കൾക്കും അൻപത് വയസ്സിന് മുകളിൽ പ്രായമായവർക്കുമിടയിൽ ഏറെ പ്രിയങ്കരൻ ശശി തരൂരും കെ കെ ശൈലജയുമാണ്. പതിനെട്ടിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് യു ഡി എഫിൽ ശശി തരൂരിനെ ഇരുപത് ദശാംശം മൂന്ന് ശതമാനം പേരാണ് പിന്തുണയ്ക്കുന്നത്. തൊട്ടു പിന്നിലുള്ള വി ഡി സതീശനെ പതിനഞ്ച് ദശാംശം എട്ട് ശതമാനം പേരും അനുകൂലിക്കുന്നു. അൻപത്തിയഞ്ച് വയസ്സിനുമേൽ പ്രായമുള്ളവരിൽ മുപ്പത്തിനാല് ദശാംശം രണ്ട് ശതമാനം പേർ യു ഡി എഫിൽ നിന്നും ശശി തരൂരിനെ അനുകൂലിക്കുന്നവരാണ്. വി ഡി സതീശനെ പതിനാല് ദശാംശം ആറ് ശതമാനവും പിന്തുണയ്ക്കുന്നു. അഭിപ്രായം പറയാതെ ഇരുപത്തിരണ്ട് ദശാംശം എട്ട് ശതമാനവുമുണ്ട്. സർവേയിൽ പങ്കെടുത്ത സ്ത്രീകളിൽ ഇരുപത്തിയേഴ് ശതമാനവും പുരുഷന്മാരിൽ മുപ്പത് ശതമാനവും തരൂരിനെ അനുകൂലിക്കുന്നുണ്ട്. അതേസമയം എൽ ഡി എഫിൽ അൻപത്തിയഞ്ച് വയസ്സിനുമേൽ പ്രായമുള്ളവർക്കിടയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിണറായി വിജയനേക്കാൾ നേരിയ മുൻതൂക്കമാണ് കെ കെ ശൈലജയ്ക്കുള്ളത്. ശൈലജയെ ഇരുപത്തിയഞ്ച് ദശാംശം മൂന്ന് ശതമാനം പേരാണ് പിന്തുണയ്ക്കുന്നത്.